ഓക്കെ ഗൈസ്, നമ്മൾ രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോ ശനിയാഴ്ചയാണ്, മാർച്ച് 15 ശനിയാഴ്ചയാണ്. അപ്പൊ എല്ലാവർക്കും AR ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇപ്പൊ 2-3 ദിവസമായിട്ട് നമ്മൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. മകം തൊഴാനും പൂരോ അതിനും ഇതിനൊക്കെ പോയേക്കായിരുന്നു, അമ്പലങ്ങളിലൊക്കെ പോയേക്കായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്, പുറകെ വരുന്നുണ്ട്. അപ്പൊ നമ്മള് ഇന്ന് ശനിയാഴ്ച തന്നെ ഇറങ്ങുകയാണ്. എങ്ങനെയാ ഓട്ടം കാര്യങ്ങൾ എങ്ങനെയാന്ന് അറിയില്ല. 2-3 ദിവസമായിട്ട് ഓടാത്തതുകൊണ്ട് കറക്റ്റായിട്ട് വിവരങ്ങളൊന്നും അറിയില്ല. ഏതായാലും നമ്മൾ ഓൺലൈനായിട്ടില്ല. അതിന് മുന്നേ നമുക്ക് ചെറിയ 2 ചിട്ടിയുണ്ട്. ആ ചിട്ടിയുടെ പൈസയൊക്കെ കൊടുത്തിട്ട് ഓൺലൈനിലാക്കാം. നമ്മൾ ഓൺലൈൻ ഇപ്പം ഇറങ്ങിക്കഴിഞ്ഞ് ദൂരോട്ടെങ്ങാനും പോയി കഴിഞ്ഞാൽ നമ്മൾ വൈകുന്നേരത്തേക്ക് എത്തിയില്ലെങ്കിൽ ആ ചിട്ടി പൈസ മുടങ്ങൂല. അപ്പൊ നമുക്ക് ആ ചിട്ടി പൈസ കൊടുത്തിട്ട് ഓൺലൈനിലാക്കാന്നുള്ള ധാരണയിൽ ഓൺലൈനിലാക്കിയിട്ടില്ല, പൈസ കൊടുത്തിട്ട് ചെയ്യാന്ന് ഓർത്തിരിക്കുകയാണ്. അപ്പൊ പൈസ അപ്പൊ നമ്മള് എന്നത്തെ പോലെ തന്നെ യൂബർ മാത്രമേ ഓണാക്കുന്നുള്ളൂ. അപ്പൊ നമ്മൾ ഓൺലൈനിൽ പോവാണ്. അപ്പൊ ഓൺലൈൻ ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത ട്രിപ്പ് വരുന്നതിനും വെയിറ്റ് ചെയ്യാം. ഇവിടെ നിന്ന് നമുക്ക് ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. നമ്മള് നിരവത്ത് റോട്ടിൽ നിന്ന് പുല്ലേപ്പടി പോകാനാണ് കേട്ടോ. അപ്പൊ നമ്മളിപ്പം ഓൺലൈനിൽ വന്ന് 2 മണിക്കൂറായി. 2 മണിക്കൂറായപ്പോഴാണ് നമുക്ക് ഫസ്റ്റ് ട്രിപ്പ് യൂബറിൽ അടിക്കുന്നത്. അപ്പൊ നമ്മൾ യൂബർ മാത്രമേ ഓണാക്കിയിട്ടിട്ടുള്ളൂ. അപ്പൊ നമ്മള് ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇവിടെ വെയിറ്റ് ചെയ്യാണ്. ഇന്നിപ്പോ ഉച്ചയായാലും ട്രിപ്പ് അടിക്കില്ല എന്ന് വിചാരിച്ചായിരുന്നു. ഏതായാലും 2 മണിക്കൂർ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോ നമുക്കൊരു ട്രിപ്പ് അടിച്ചു. ഒരു 200 ചില്ലറ രൂപയുടെ ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. അപ്പൊ നിരവത്ത് റോഡ് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. അപ്പൊ ഈ റോഡൊക്കെ എനിക്ക് കറക്റ്റായിട്ട് അറിയാം കേട്ടോ. എന്റെ വീട് ഇവിടെ ആയതുകൊണ്ടാണ് കേട്ടോ എനിക്ക് ഈ റോഡ് കറക്റ്റായിട്ട് അറിയാവുന്നത്. അതുകൊണ്ടാണ് ഞാൻ റോഡിന്റെ പേരൊക്കെ പറഞ്ഞത്. അപ്പൊ നമുക്ക് ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഒരു 2 മണിക്കൂറിന് ശേഷമാണ് നമുക്ക് ട്രിപ്പ് അടിച്ചത്. അടിച്ചപ്പോ 3 ട്രിപ്പ് അടുപ്പിച്ചടുപ്പിച്ചടിച്ചു. ആദ്യത്തെ ട്രിപ്പ് പുല്ലേപ്പടിക്കായിരുന്നു. അതിന്റെ ഡീറ്റെയിൽസ് കാണിക്കാം. വേണ്ട, നെട്ടൂർ മരടിൽ നിന്ന് CP Ummer road Pulleppadi. നമുക്ക് പുല്ലേപ്പടി പാലത്തിന്റെ അവിടെ തന്നെയായിരുന്നു. നമ്മൾ അങ്ങോട്ട് വന്നപ്പോൾ തന്നെ അടുത്ത ട്രിപ്പ് അവിടെ തന്നെ സ്പോട്ട് അടിച്ച് നമുക്ക് തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ അമ്പലത്തിലോട്ടായിരുന്നു. അതും ഇപ്പൊ ആദ്യത്തെ ട്രിപ്പിന് നമുക്ക് 8 കിലോമീറ്റർ പോകണമായിരുന്നു. നമുക്ക് 198 രൂപ കിട്ടി. ക്യാഷ് കളക്റ്റഡ് 219 രൂപയാണ്. നമുക്ക് കിട്ടിയത് 198. രണ്ടാമത്തെ ട്രിപ്പ് ഇവിടുന്ന് തന്നെ പുല്ലേപ്പടി അവിടുന്ന് തന്നെ തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ അമ്പലത്തിന്റെ അങ്ങോട്ടായിരുന്നു. അപ്പൊ അത് ക്യാഷ് കളക്റ്റഡ് 310 രൂപയായിരുന്നു. നമുക്ക് കിട്ടിയത് 216 രൂപ. 9.72 കിലോമീറ്റർ ഓടാനായിരുന്നു. 216 രൂപയാണ് നമുക്ക് കിട്ടിയത്. രണ്ടാമത്തെ ട്രിപ്പ് അവിടുന്ന് തന്നെ തൊട്ടടുത്തു നിന്ന് തന്നെ നമുക്ക് ട്രിപ്പ് അടിച്ചു. അവിടുന്ന് നോർത്ത് റെയിൽവേ സ്റ്റേഷനിലോട്ടായിരുന്നു ട്രിപ്പ്. അതിൽ 12 കിലോമീറ്റർ ഓടി. 12 കിലോമീറ്റർ ഓടിയതിൽ നമുക്ക് 300 രൂപയായിരുന്നു ക്യാഷ് കളക്റ്റഡ്, 300 രൂപയാണ്. 299.98 ഞാൻ 300 രൂപ മേടിച്ച്. 300 രൂപ ക്യാഷ് കളക്റ്റഡും നമുക്ക് കിട്ടിയത് 244 രൂപ, 246.76 പൈസയാണ് നമുക്ക് കിട്ടിയത്. നമ്മളിപ്പോ നിൽക്കുന്ന നോർത്ത് റെയിൽവേ സ്റ്റേഷന്റെ അവിടെ ഷീ ലോഡ്ജിന്റെ, നഗരസഭയുടെ ഷീ ലോഡ്ജിന്റെ അവിടെയാണ്. ഇവിടെ ഒതുക്കാൻ സ്ഥലം കിട്ടിയോണ്ട് ഇവിടെ ഒതുക്കി ഒരു ചായയൊക്കെ കുടിച്ച് നമുക്ക് ഇവിടെ വെയിറ്റ് ചെയ്യാം. നോർത്തിൽ നിന്ന് ട്രിപ്പൊന്നും ലഭിച്ചില്ല. നമ്മൾ അവിടുന്ന് ഒരു അരമണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്തു. അവിടുന്ന് ട്രിപ്പ് കിട്ടാത്തതുകൊണ്ട് ഇപ്പൊ നമ്മള് സൗത്ത് പാലം ഇറങ്ങി കിടക്കാണ്. അപ്പൊ നമുക്കിവിടെ വെയിറ്റ് ചെയ്യാണ്. ഇപ്പൊ ഇവിടെ വന്നതേ ഉള്ളൂ. ഇവിടെ വെയിറ്റ് ചെയ്തിട്ട് വലിയ ട്രിപ്പും അടിക്കുമോ എന്നറിയത്തില്ല. പൊതുവേ ട്രിപ്പ് കുറവാണ്. ട്രിപ്പ് വരട്ടാ, വെയിറ്റ് ചെയ്യാണ്. ട്രിപ്പൊന്നും വന്നിട്ടില്ല. ഓൺലൈനിൽ തന്നെയാണ്, ഇതുവരെയും ട്രിപ്പൊന്നും വന്നില്ല. ഇവിടെ നല്ല തണലുണ്ട്, നല്ല കാറ്റുണ്ട്. ചുമ്മാ ഇരുന്ന് കഴിഞ്ഞാൽ ഉറക്കം വരുന്നു, മയങ്ങിപ്പോകുന്നു. അപ്പൊ ഒന്ന് ഉറങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്. ഏതായാലും ട്രിപ്പൊന്നും ഇല്ല. എന്നാ പിന്നെ കയറി ഒന്ന് മയങ്ങി എഴുന്നേറ്റ് ചോറൊക്കെ ഉണ്ടാവും. അതാ ഇപ്പൊ രക്ഷയുള്ളൂ. പുറത്ത് അവിടെ കിടന്നിട്ടൊക്കെ ഭയങ്കര ചൂടാ, ഒരു രക്ഷയില്ല. ട്രെയിൻ വന്നാന്ന് തോന്നുന്നു. ചിലപ്പോ ആണെങ്കിൽ ഒരോട്ടം വരാൻ ചാൻസ് ഉണ്ട്. ഇന്ന് ശനിയാഴ്ച അല്ലേ, ട്രിപ്പ് കിട്ടേണ്ടതാണ്. ഉച്ച കഴിയുമ്പോ ട്രിപ്പ് വരുമായിരിക്കും. എല്ലാവരും പ്രതീക്ഷയാണ് കേട്ടാ. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നാലും ഇവിടുന്ന് ട്രിപ്പും കൊണ്ടേ പോകുന്നുള്ളൂ. അടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചെറിയൊരു ട്രിപ്പാണ്, 135-ന്റെ ഒരു ട്രിപ്പാണ്. വൈറ്റിലേക്കാണ്, സൗത്ത് റെയിൽവേ സ്റ്റേഷന്റെ ബാക്കിൽ നിന്നാണ്. അപ്പൊ നമ്മളിവിടെ റിലാക്സ് ചെയ്ത് കിടക്കുകയായിരുന്നു. അതുകൊണ്ട് ട്രിപ്പ് എടുക്കാനും പോകാനും ലേശം താമസമുണ്ട്. റെയിൽവേ സ്റ്റേഷന്റെ ബാക്കിൽ നിന്നാണ്. അപ്പൊ വെയിറ്റ് ചെയ്തോളൂ. നമ്മള് കിടന്നൊന്നും മയങ്ങിപ്പോയി. അന്നപ്പോഴാണ് ട്രിപ്പ് അടിച്ചേട്ടോ. 135-ന്റെ ഒരു ചെറിയൊരു ട്രിപ്പാണ്. എന്താന്നാലും നമ്മള് എടുക്കുകയാണ്. കാരണം ട്രിപ്പിന്റെ ക്ഷാമം കാരണം ഒരു രക്ഷയില്ല. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, ഒരു 450 മീറ്റർ അപ്പുറേന്നാണ്, അതായത് റെയിൽവേ സ്റ്റേഷന്റെ ബാക്കിൽ നിന്നാണ്. അപ്പൊ നമുക്ക് ഈ ട്രിപ്പ് എടുത്തിട്ട് ഡീറ്റെയിൽസ് പറയാം. ഓക്കെ, തൊട്ടടുത്തായിരുന്നു. നല്ല സുഖമായിരുന്നു ഉറങ്ങാൻ, നല്ല കാറ്റുണ്ട്, സുഖമേ സുഖം. അതായത് ഇവിടെ നിന്നാണ് തിരിയേണ്ടത്. അപ്പൊ നമുക്ക് ഈ ട്രിപ്പ് എടുക്കാം കേട്ടോ. ഓക്കെ, ഏതായാലും റോഡ് പണി ഒരിച്ചിരി വീതിയിൽ പണിത് കൂടെ. എതിരെ ഒരു വണ്ടി വന്ന് അടുത്ത വണ്ടി സ്ലാവേക്കൂടെ കയറ്റണം. ഓക്കെ, ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യട്ടോ കേട്ടോ. ഓക്കെ അപ്പൊ ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തേക്കാണ്. അത് പഞ്ചവടി കോളനിയില് പഞ്ചവടി അപ്പാർട്ട്മെന്റിലോട്ടായിരുന്നു. അപ്പൊ നമ്മൾ ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. നമ്മുടെ നാലാമത്തെ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇന്ന് ട്രിപ്പ് കുറവാണ്. ഇതുവരെ നേരം വെളുത്ത് ഇത്രയും നേരമായിട്ട് 4 ട്രിപ്പാണ് നമുക്ക് കിട്ടിയത്. അപ്പൊ ട്രിപ്പ് കുറവാണ്. അപ്പൊ നമ്മൾ അവിടെ ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇനി പുറത്തെ ഇച്ചിരി അങ്ങോട്ട് മാറി എവിടെയെങ്കിലും തണലുള്ളതെന്ന് നോക്കി വെയിറ്റ് ചെയ്യാം. ഇനിയിപ്പോ ഇവിടുന്ന് അടുത്ത ട്രിപ്പ് എങ്ങോട്ട് അടിക്കുന്നത് അറിയില്ല. ഏതായാലും നമ്മള് റെയിൽവേ സ്റ്റേഷന്റെ ബാക്കി കിടന്ന അവിടെ നല്ല സുഖമായിരുന്നു, നല്ല തണലുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഏതായാലും 135 രൂപയുടെ ഒരു ട്രിപ്പാണ് അടിച്ചത്. 178 രൂപ നമുക്ക് ക്യാഷ് കളക്റ്റഡ് 178 ആയിരുന്നു. അതില് നമുക്ക് കിട്ടിയ എമൗണ്ട് എന്ന് പറഞ്ഞാല് 128 രൂപ നമുക്ക് കിട്ടി. 3.28 കിലോമീറ്റർ ഓടാനായിരുന്നു. അപ്പൊ നമുക്കിനി അടുത്ത ട്രിപ്പ് വരുന്നതിന് മുമ്പ് നമുക്ക് ഇവിടെ എവിടെയെങ്കിലും കൂടാം. എപ്പോൾ എങ്ങനെ എവിടുന്ന് എങ്ങോട്ടെന്ന് ഒന്നും അറിയില്ല. ഏതായാലും നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം അടുത്ത ട്രിപ്പ് അടിക്കുന്നതിനും വരെ. 2.5 മണിക്കൂറോളം ലേറ്റായിട്ടാണ് ട്രിപ്പ് വന്നത്. അതൊരു 128 രൂപ ട്രിപ്പ്. എന്ത് തന്നെയാണെങ്കിലും നമ്മൾ ആ ട്രിപ്പ് സന്തോഷപൂർവ്വം സ്വീകരിച്ചു. അടുത്ത ട്രിപ്പിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. നമുക്ക് ഇവിടുന്ന് ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് പുതിയാവിലേക്ക് ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. വൈറ്റില പൊന്നിരുന്ന് റോട്ടിൽ നിന്നാണ് കേട്ടോ. നമ്മുടെ വൈറ്റില സിഗ്നലിൽ തമ്മനം റൂട്ട് കയറുന്നിടത്ത് ഒരു ആൻഡോ ആണ് ബുക്ക് ചെയ്തേക്കുന്നത്. അപ്പൊ നമുക്ക് ആ ട്രിപ്പ് എടുക്കാം. ഞാനിപ്പോ സിഗ്നലിലാണ്. ഇവിടുന്ന് തൃപ്പൂണിത്തുറ പുതിയാവിലേക്കാണ് ട്രിപ്പ് അടിച്ചേക്കുന്നത്. അപ്പൊ നമുക്ക് ആ ട്രിപ്പ് എടുക്കാം കേട്ടോ. ഒരു തരത്തിൽ നമ്മളിപ്പഴ കയറി ഗൈസ്. വൈറ്റില സിഗ്നലാണ് കേട്ടാ. വൈറ്റില സിഗ്നലിൽ നിന്ന് തമ്മനം പോകുന്ന റൂട്ട്. ഇവിടുന്ന് ലെഫ്റ്റ് കയറുമ്പോ ബിവറേജിന്റെ ഫ്രണ്ടിൽ നിന്നാണ്. അതിന് കുപ്പിയും മേടിച്ചോണ്ടാണ് കയറുന്നത്. കുപ്പിയും മേടിച്ചോണ്ട് കയറുന്നതിൽ കുഴപ്പമില്ല, കഴിച്ചിട്ട് കയറാതിരുന്നാ മതി. ഏതാണ് ആരാണെന്ന് അറിയില്ല നമുക്ക്. അതാ ഈ വരുന്ന പുള്ളി. ഓക്കെ നമുക്ക് ഇവിടുന്ന് ഒരു കാഞ്ഞിരമറ്റം അടിച്ചിട്ടുണ്ട് കേട്ടോ.
നമുക്ക് ഇവിടുന്ന് ഒരു ആലു അടിച്ചു, പക്ഷെ അത് പിന്നെ റഡാറിലായിരുന്നു വന്നത്, നമുക്ക് അത് കിട്ടിയില്ല. തൊട്ട് പുറകെ നമുക്ക് വന്നേക്കുന്ന ആയുർവേദ കോളേജിൽ നിന്ന് കാഞ്ഞിരമറ്റം പോകാനാണ്. ഇവിടുന്ന് ഒരു പിക്കപ്പ് ദൂരം എന്ന് പറഞ്ഞാൽ ആകെ 450 മീറ്റർ ആണ്. അപ്പൊ നമുക്ക് ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. ഏകദേശം നമ്മുടെ ആറാമത്തെ ട്രിപ്പും കംപ്ലീറ്റ് ആയിട്ടോ. അതൊരു ചെറിയൊരു ഇന്റർസിറ്റി ആയിരുന്നു. പുതിയാവിന്ന് മുളന്തുരുത്തി കാഞ്ഞിരമറ്റം, സോറി മുളന്തുരുത്തി അല്ല കാഞ്ഞിരമറ്റാണ്. കാഞ്ഞിരമറ്റത്തേക്കായിരുന്നു. 459 രൂപയാണ് ക്യാഷ് കളക്റ്റഡ്. നമുക്ക് കിട്ടിയത് 342 രൂപയാണ്. 13 കിലോമീറ്റർ പോണായിരുന്നു. അപ്പൊ ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. അപ്പൊ നമ്മളിനി ഇവിടെ കാഞ്ഞിരമറ്റത്തോട്ട് പോയിട്ട് വെയിറ്റ് ചെയ്യാം. കാഞ്ഞിരമറ്റത്തോട്ട് പോയിട്ട് വെയിറ്റ് ചെയ്യാം. കാരണം നമ്മൾ ചോറുണ്ടിട്ടില്ല. ഇവിടെ എങ്ങും അടുത്തൊരു കടയില്ല. ഒരു രണ്ടല്ല ഒരു 4 കിലോമീറ്റർ അങ്ങോട്ട് പോയാല് കാഞ്ഞിരമറ്റത്തു നിന്നൊരു 4 കിലോമീറ്റർ ഉള്ളിലോട്ട് കയറിയാണ്. അപ്പൊ എന്തായാലും നമ്മുടെ ആറാമത്തെ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അപ്പൊ സമയം ഇപ്പം 1:45 2 മണിയാവാൻ പോകുന്നു. അപ്പൊ നമ്മൾ ചോറുണ്ടിട്ടില്ല. അപ്പൊ ഇനി അടുത്ത ട്രിപ്പ് വന്നാൽ എടുക്കാം, ഇല്ലെങ്കിൽ ചോറുണ്ണാം എന്നുള്ള രീതിയിലാണ്. അപ്പൊ ഏതായാലും അങ്ങനെ 1329 രൂപ നമ്മൾ ഉച്ച വരെ ഏൺ ചെയ്ത റേറ്റ് ആണ്. കാഞ്ഞിരമറ്റത്തേക്ക് ട്രിപ്പ് അടിച്ചിട്ടുണ്ട്, പക്ഷെ കാഞ്ഞിരമറ്റത്തുനിന്ന് ട്രിപ്പ് അടിച്ച് കിട്ടിയിട്ടില്ല. ഏതായാലും നമുക്ക് നോക്കാം, നമുക്ക് പറയാൻ പറ്റത്തില്ല. ചിലപ്പോ ട്രിപ്പ് കിട്ടിയാലോ, പകലല്ലേ, ശനിയാഴ്ചയാണ്, പകലാണ്. അന്നപ്പോ ആദ്യ തവണ വന്നപ്പോ രാത്രിയായിരുന്നു, ഒരു 8 മണി 8:30 സമയമായി. ആ സമയത്ത് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ട്രിപ്പ് പോകാം, അല്ലെങ്കിൽ പിന്നെ വല്ല എയർപോർട്ടോ അല്ലെങ്കിൽ വല്ല റെയിൽവേ സ്റ്റേഷനൊക്കെ അടിച്ചാലേ ആവുള്ളൂ. ഇപ്പൊ ഇതിപ്പോ പകലായതുകൊണ്ട് നമുക്ക് പ്രതീക്ഷിക്കാം, ട്രിപ്പ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. ഓക്കെ, അടുത്ത ട്രിപ്പ് വരട്ടെ കേട്ടോ. ട്രിപ്പ് വന്നില്ലെങ്കിൽ നമ്മൾ ചോറുണ്ണാൻ കയറുന്നതായിരിക്കും. എടുത്തോണ്ട് പോണു, പരിസരം മറന്നിരുന്ന് കഴിക്കുക രണ്ടും കൂടെ. എല്ലാ സെക്കൻഡ് ഹാൻഡ് സാധനങ്ങളും കിട്ടും. അതിനുവേണ്ടി തന്നെ കുറെ ഷോപ്പുകളുണ്ട്. അവിടെ ഓക്കെ, ഇവിടെ ഓക്കെ. നമുക്ക് സാധാ ഒരു ചെറിയ ഹോട്ടലിൽ കയറാം. ഇന്നലെ എൻ്റെ പൊന്നെ വലിയൊരു ഹോട്ടൽ, പേര് മാത്രമേ ഉള്ളൂ, പക്ഷെ ഊണൊക്കെ മീൻകറിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ. ഊണിന്റെ റേറ്റോ 200 രൂപ. ഒരു ഫിലോപ്പിക്കറി അവിയല്, തോരൻ, രണ്ട് പച്ചമോര്, രണ്ട് 7 കൂട്ടം കറി, 7 കൂട്ടം ഉണ്ട്. പക്ഷെങ്കിൽ ഇതാണ് ഉപ്പുമില്ല, എരിവുമില്ല, ഒന്നുമില്ല, ഒരു ഇതുമില്ല. മീനൊക്കെ എന്ന് പറഞ്ഞാൽ പിടിച്ചോണ്ടിട്ടുള്ളത് അയ്യോ എന്തൊരുളുമ്പാണോ. അങ്ങനെ ഒരു ഹോട്ടൽ. അന്നപ്പോ ഞാൻ ഓർത്ത് പേര് മാത്രമേ ഉള്ളൂ, ഹോട്ടലിന്റെ പുറമേക്കുള്ള ആ മുഴുപ്പ്, ഈ സംഭവം AC ഒക്കെയാണ്, പക്ഷെ പുറമേക്കുള്ള ഒരു മുഴുപ്പ് മാത്രമേ ഉള്ളൂ, ഫുഡൊക്കെ കണക്കാണ്. അപ്പൊ നമ്മള് കാശുള്ളവരാണേലും ഇല്ലാത്തതാണേലും നമ്മള് സാധാരണ ഒരു ഹോട്ടലിൽ കയറുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ലാത്ത അവിടെ സാധനം നല്ല ഫ്രഷും ആയിരിക്കും, നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. ഇത് ഒരുമാതിരി എന്താ പറയുക, വേണേ കഴിച്ചിട്ട് പോട്ടെ. അവർക്ക് ഹോട്ടൽ ഫീൽഡ് എന്ന് പറഞ്ഞാൽ അവർക്കൊരു ബിസിനസ്സാണ്, മറ്റുള്ളവർക്ക് അവരുടെ ജീവിതമാണ്. അപ്പൊ അവരത് എത്രത്തോളം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുമോ അത്രത്തോളം നല്ല രീതിയിൽ ചെയ്യും. ഇവരത് എന്റെ പൊന്നെ ഒന്നും പറയണ്ട. മീൻകറി ആണേലും ഉപ്പും ഇല്ല, എരിവും ഇല്ല, ഉളുമ്പാണ്. സിലോപ്പിയ ആണെങ്കിലും ഉളുമ്പാണ്. ഞാൻ ശകലം ഒന്ന് നോക്കി, എന്റെ അമ്മോ. അവിടെ ഗസ്റ്റാണ് നമുക്ക് ചോറ് മേടിച്ച് തന്നെ. പക്ഷെ ഞാൻ ചോദിച്ചു റേറ്റ് എത്ര സാറേന്ന് ചോദിച്ചപ്പോ പറഞ്ഞു 200 രൂപ. അപ്പൊ ഞങ്ങള് 3 പേര് കഴിയുമ്പോ 600, 600 രൂപയുടെ ഊണില്ലത്. അവിയലിന്റെ കഷ്ണമൊക്കെ വെച്ചാൽ വെന്തിട്ടില്ല, പച്ച ചുവയ്ക്കുന്നു. ഉരുളക്കിഴങ്ങിനൊക്കെ പച്ച ചുവയ്ക്കുന്നു. ബീൻസ് അതൊക്കെ വാടിയിട്ടേ ഉള്ളൂ, അതിന് വരെ പച്ച വെക്കുന്നു. അങ്ങനെ ഒരു കട. അപ്പൊ ഗസ്റ്റ് എന്നോട് ചോദിച്ചു, എടോ ഊണെങ്ങനെയുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്റെ പൊന്നു സാറേ പറയുന്നോണ്ടൊന്നും തോന്നരുത്, വളരെ മോശമായിരുന്നു. അവൻ പറഞ്ഞു എടോ എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ കൂടെ വന്ന ആള് സജസ്റ്റ് ചെയ്തതാണ്, അതുകൊണ്ടാണ് അവിടെ കയറിയത്, എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെ അങ്ങ് പോട്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു റേറ്റ് എത്രയാന്ന് ചോദിച്ചാ പറഞ്ഞു ഒരു ഊണിന് 200 രൂപയാണ്, 600 രൂപ 3 പേര് കഴിച്ച്. അതുകൊണ്ട് നമ്മളെ പേര് വലിപ്പം നോക്കിയിട്ട് കാര്യമില്ല. ചെറിയ ഹോട്ടലാണെങ്കിലും അടിപൊളി ഊണായിരിക്കും. ഇത് ഉമ്മ ഒരു പൈസയും കൊടുത്തിട്ട് അങ്ങനെ ഒരു അവസ്ഥ ഇന്നലെ ഉണ്ടായി. അതുകൊണ്ട് വലിയ വലിയ ഹോട്ടലിലെ ഊണിനെ കുറിച്ച് എനിക്ക് നല്ല മതിപ്പ് വന്നു. അപ്പൊ കൊണ്ടുപോയപ്പോ അവിടെ എത്തിയപ്പോ ആ കൂട്ടത്തിൽ വന്ന പുള്ളിക്കാരൻ പറഞ്ഞു, ഞാനൊരു 3-4-5 വർഷം മുന്നേ ഇവിടെ കയറിയതാട്ടോ കേട്ടോ, ഇപ്പോഴത്തെ അവസ്ഥ എനിക്ക് അറിയത്തില്ല എങ്ങനെയാ ടേസ്റ്റ്, അന്ന് നല്ല ടേസ്റ്റ് ആയിരുന്നു എന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ തുടക്കത്തിലെ തടി ഊരി അകത്ത് കയറി പെട്ടു എന്ന് പറഞ്ഞാൽ മതി. പാവം ആ കസ്റ്റമറുടെ പൈസ പോയി, ഊണും കൊള്ളത്തില്ല, 600 രൂപയും കൊടുത്ത്. എന്നാലും 600 രൂപയുടെ ഊണില്ല, എന്താ ഇത്, 80 രൂപ കൊടുത്ത് നല്ല പുറത്തെ ഊണ് നല്ല പുറത്ത് കിട്ടും.
വെയിറ്റ് ചെയ്യാം. വഴിയോര റെസ്റ്റോറൻറ്റ് അതൊന്നും വേണ്ട. നമ്മൾ ഇങ്ങോട്ട് വന്ന വഴിക്ക് ഒരു കുഞ്ഞിക്കട ഉണ്ടായിരുന്നു, നാടൻ ഊണ്, അതും വേണ്ട. അയ്യോ കഴിഞ്ഞു പോയി. ഇവിടെ ഒരു കള്ള് ഷോപ്പ് ഉണ്ടായിരുന്നു, നമുക്ക് ഊണ് കഴിക്കാൻ പറ്റിയ ഒരു കള്ള് ഷോപ്പ്. കഴിഞ്ഞു പോയി. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് റിവേഴ്സ് പോകേണ്ടി വരും. അവിടെ ഊണുണ്ടോന്ന് അറിയത്തില്ല. ഷാപ്പിലൊക്കെ ആകുമ്പം നല്ല അടിപൊളി ഊണ് കിട്ടും. നമുക്ക് ഇവിടെ ഒതുക്കാം. അവിടെയാണ് ഫ്രണ്ടിലാണ് ഊണും മീൻകറി ഉണ്ടെന്ന് പറഞ്ഞു. നമുക്ക് നോക്കാം. ഓക്കെ ഗയ്സ്, നമ്മളിപ്പോ ചോറൂണ് കഴിഞ്ഞു. ഊണ് ഇവിടെ കാഞ്ഞിരമറ്റത്തു നിന്ന് ഇങ്ങോട്ട് തൃപ്പൂണിത്തുറയ്ക്ക് പോരുന്ന വഴിക്ക് ഒരു ഷാപ്പുണ്ടായി. ഒരു വഴിയോരം എന്ന് പറഞ്ഞൊരു ഹോട്ടലിന് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരു ഷാപ്പാണ്. പക്ഷെ അവിടെ കയറി ഊണ് കഴിച്ചാൽ നല്ല അടിപൊളി ഊണും വട്ടും കരലും സൂപ്പർ, ഒന്നും പറയാനില്ല. വളരെ ചീപ്പ് റേറ്റ്. അതായത് ഊണും വട്ടും കരലും കൂടെ കഴിച്ചതിന് 110 രൂപ. ഇന്നലെ ഊണ് കഴിച്ചത് മീൻകറിയും സാധാ ഊണും കറിയൊക്കെ ഒരു വകയായിരുന്നു. ഇപ്പൊ ചെറിയൊരു സേമിയ പായസം ഉണ്ടായിരുന്നു, 200 രൂപ മേടിച്ചു. ഇത് ക്യാബേജ് തോരന്, ചാളക്കറി, പിന്നെന്താണ് അച്ചാറ്, പിന്നെ ചെമ്മീനും ഉണക്ക ചെമ്മീൻ തേങ്ങയൊക്കെ വെച്ച് ഇടിച്ച ചമ്മന്തി, പിന്നെ ഇതും പിന്നെ ലിവറും. സൂപ്പർ, ഒന്നും പറയാനില്ല. 110 രൂപ അടിപൊളി ഊണ്. അപ്പൊ ആരെങ്കിലുമൊക്കെ ഇത് കണ്ട് ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലുമൊക്കെ ഇതിൽ വരുന്നുണ്ടെങ്കിൽ കയറുക. കണ്ടു കഴിഞ്ഞാൽ ഒരു പഴഞ്ചൻ ഒരു വീഡിയോ ഷാപ്പാണ്. അപ്പൊ ഒരു അതിൻ്റെതായ ഇതൊക്കെ ഉള്ളു, അല്ല ഹൈടെക് ഷാപ്പൊന്നും അല്ല, ഒരു നോർമൽ ഷാപ്പാണ്. അതിനകത്ത് കുഴപ്പമില്ല, അടിപൊളി, ഒന്നും പറയാനൊന്നുമില്ല, സൂപ്പർ. ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയോ, ഒന്നും പറയാനൊന്നുമില്ല. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ഇവിടുന്ന് ട്രിപ്പൊന്നും അടിച്ചിട്ടില്ല കേട്ടോ. നമ്മള് കാഞ്ഞിരമറ്റത്ത് തന്നെ കിടക്കുകയാണ്. ചൂട് കാരണം ഒരു രക്ഷയില്ല. കാഞ്ഞിരമറ്റത്ത് കിടക്കാണ്. അവിടുന്ന് നമുക്ക് തൃപ്പൂണിത്തറ പൂത്തോട്ട ഭാഗത്തോട്ട് പോകാം. പൂത്തോട്ടേന്ന് നടക്കാവ് റൂട്ടിലോട്ട് കയറ്റിയിടാം. ഇവിടെ കടന്ന് ഇവിടെ ഒരു അരമുക്കാൽ മണിക്കൂറോളം ഇവിടെ കിടന്ന് കേട്ടാ.
പുതിയൊരു പാലം വരുന്നുണ്ട്. ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ വീണ്ടും ഇന്റർസിറ്റിയിലോട്ട് പോകും. ഇവിടെയൊക്കെ വണ്ടി കിടപ്പുണ്ട് കേട്ടോ. ഇവിടെ ഉത്സവമായിരുന്നു. ഇപ്പൊ സമയം 2:45. നമ്മൾ ഇത്രയും നേരം ഇവിടെ കിടന്നിട്ട് നമുക്ക് ട്രിപ്പൊന്നും വന്നില്ല. ഇവിടെ എങ്ങാനും കൂടാം. ഇവിടെ ആകുമ്പോ നല്ല തണലുണ്ട്, അടിപൊളി തണല. കാനറ ബാങ്കിന്റെ ഫ്രണ്ടിലാണ് വന്ന് കൂടിയേക്കുന്നത്. അതിൽ ഫോണൊക്കെ ചൂടായിട്ടിരിക്കുകയാണ്, ഒന്ന് തണുക്കട്ടെ. കൂട്ടത്തിൽ നമുക്കും ഒന്ന് തണുക്കാം. ഇതേ നമുക്ക് തൃപ്പൂണിത്തുറയ്ക്ക് ട്രിപ്പ് അടിച്ചേക്കുന്നുണ്ട്. പുന്നക്കവെളി കുർബാന റോഡ് തൃപ്പൂണിത്തുറയ്ക്കാണ്. 248 രൂപയുടെ ട്രിപ്പാണ്. അപ്പൊ അങ്ങനെ നമുക്ക് ഇവിടെ വന്നപ്പോ തന്നെ നമുക്ക് ഇന്റർസിറ്റി ഏരിയയിലോട്ട് കയറിയപ്പോ തന്നെ നമുക്ക് ട്രിപ്പ് അടിച്ചു.
In the final fare, if applicable.
Punnakaveli bypass road. ഇവിടെ ഈ ചെറിയ റോഡാണ് കാണിച്ചത്. ഇത് തീരെ കുഞ്ഞിക്ക റോഡാണ്. നമുക്ക് അപ്പുറം വലിയ നല്ല റോഡുണ്ട്. നമുക്ക് അതിലേ കയറാം കേട്ടാ. ഇതിലേ കയറി ചിലപ്പോ ഇടയ്ക്ക് നമ്മൾ പെട്ടുപോകും. ഏകദേശം ദേ ഈ ഭാഗത്തായിട്ട് വരും. നമ്മളിങ്ങനെ കറങ്ങി വരണമെന്നുള്ളൂ. അപ്പൊ കേസ് നമ്മുടെ ഏഴാമത്തെ ട്രിപ്പും കംപ്ലീറ്റ് ആയി. അത് തൃപ്പൂണിത്തുറ ബസ് സ്റ്റാൻഡിലേക്കായിരുന്നു. തൃപ്പൂണിത്തുറ ബസ് സ്റ്റാൻഡിലേക്കായിരുന്നു. അത് 11 കിലോമീറ്റർ ഉണ്ടായിരുന്നു. 332 രൂപ ക്യാഷ് കളക്റ്റഡ് കാണിച്ചു. നമുക്ക് കിട്ടിയത് 236 രൂപയാണ്. അതും ഗോ ഇന്റർസിറ്റിയാണ്. നമുക്ക് അങ്ങോട്ടൊരു ഇന്റർസിറ്റി കിട്ടി, അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ടൊരു ഇന്റർസിറ്റി കിട്ടി. അപ്പോൾ നമ്മളിനിയിപ്പോൾ എന്നാ ആളെ അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് നമ്മളെ എട്ടാമത്തെ ട്രിപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യാം എന്ന് കരുതിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഏതായാലും ഇന്നിപ്പോൾ 3:15. അപ്പോൾ ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ്. അപ്പോൾ പൊതുവെ ബ്ലോക്കാണ്. വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയുമായി നമുക്ക് തിങ്കളാഴ്ച കാണാം. ഓക്കെ.